Let's go guys. Okay, അങ്ങനെ നമ്മുടെ M10 M60 ഉണ്ട്. എൻ്റെ ലക്ഷ്യം ഈ M10 ഈ M60 ആണ് ഗൈസ്. ഓക്കെ ഓക്കെ, പിന്നെ ഈ പട്ടിക്കുട്ടി ഓൾറെഡി കിട്ടിയോണ്ട് തന്നെ നമുക്ക് എന്താണ് ടോക്കൺ തോനെ കിട്ടാൻ ഡബിൾ ചാൻസ് കൊടുത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 38 ടോക്കൺ ഓൾറെഡി ഉണ്ട്. ഓക്കെ, ആദ്യം അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? DND mode ആക്കിക്കണം.
പറ്റിയൊരു സാധനമായിരുന്നു അക്ഷയറോ, അത് പോയിട്ടാ.
ഓക്കെ, എടാ പട്ടി റയർ സാധനമായിരുന്നടാ, ഗറീന ചതിച്ചോ.
എടാ ലാംബോ ഫിസ്റ്റ് മാറ്റ്, ലാംബോ ഫിസ്റ്റ് മാറ്റ്, ഫിസ്റ്റ് മാറ്റ്.
എക്സ്പോർട്ട് ലൈവായിട്ട് അത്യാവശ്യം നല്ല ഡിലേ ഉണ്ട്.
ഓക്കെ
ഓക്കെ ഗറീന
അതുണ്ടോ? അല്ല.
അതിന് ലാമോ
മിനിച്ചേക്കണേ, പുതിയ ചാനലിൽ പുതിയ സ്ട്രീമാണ്. സോ അതിൻ്റെ ഒരു ഐശ്വര്യം അല്ലേ. Let's go, let's go.
അതെ.
Gaming അതിനെ ടൈം out
Okay, first 200 ഇറക്കിയിട്ടുണ്ട് guys. Okay,
അത് മുഞ്ചിട്ടുണ്ട് ഗൈസ്.
അത് പക്ക പ്രോപ്പർ മൂഞ്ചിലടാ.
എല്ലാം ഒന്ന് ഐശ്വര്യ.
അയ്യേ
ഓ അയ്യോ,
ഒന്നാ.
എടാ എടാ 200 ഡയമണ്ട് ഇപ്പൊ ഒരു വില.
15 ടോക്കൺ.
അപ്പളേ പറഞ്ഞ് കറക്കണ്ട
പോയി പോയി.
അപ്പൊ
കറക്കണ്ട.
പക്ഷെ നിങ്ങൾക്ക് ലാഭം അച്ഛേ, ലാഭമാ.
ഇവന്റ് ഭയങ്കര പാടില്ല വേണ്ട കേട്ടോ.
നിങ്ങൾക്ക് എപ്പോഴും 12 ടോക്കണാ കിട്ടുന്നത്, ഇപ്പൊ 15 കിട്ടി.
പറയാൻ പറ്റില്ല അക്ഷയ്.
ഗറീന ഗറീന കളിയാക്കുന്നവരെ മുന്നിൽ കാണിച്ചു കൊടുക്ക് ടോക്കൺ തന്നിട്ട്.
ഇതെന്താ
ആ.
എടാ,
ടോക്കൺ മതിയോ? എപ്പൊ ടോക്കൺ തരും.
അടിക്കണ്ട, കറക്കാൻ നമുക്ക് മറ്റേ ചാനലിലേക്ക് വിട്ടാലോ?
മോട്ടിന്റെ പേരിലും ഫേക്ക് അക്കൗണ്ടോ?
ഇങ്ങോട്ടും ഇങ്ങോട്ട് തന്നെ ഇത്
എന്ത് ചെയ്യാനാ?
എടാ ലാഭോ നഷ്ടമാണ്, അത് കറക്കണ്ട കേട്ടോ.
എല്ലാം നോക്ക, എല്ലാം
14 ടോക്കണടാ, നേരത്തെ 18 ലാഭമായിരുന്നു കേട്ടോ.
വേണ്ട വേണ്ട,
15.
ലിങ്ക് ബാക്കി.
നാശത്തിലോട്ടാണ് നിങ്ങൾ പോകുന്നത്.
എടാ നാശത്തിലോട്ട് പോണു ഗൈസ്. നിർത്താണ്, ഇപ്പൊ നിർത്താം. ഇപ്പോഴും എന്നാണ് നഷ്ടമില്ല, 400 ഡയമണ്ടേ പോയിട്ടുള്ളൂ ഗൈസ്. നിർത്തണോ?
എനിക്ക് ഗിഫ്റ്റ് അയച്ചാ, ഗിഫ്റ്റ് അയച്ചാ, ഗിഫ്റ്റ് അയച്ചാ ഡയമണ്ട്.
എനിക്ക്
നാശത്തിലോട്ടാ പോകുന്നേ, നാശത്തിലോട്ട്.
കറക്റ്റ്, എനിക്ക് 1000 കറക്റ്റ്.
പറ്റുണ്ട്, ഞാൻ സ്റ്റോറി ഇട്ടേ.
സോറി ഇട്ടിട്ടുണ്ടല്ലോ.
അക്ഷയറോ അപ്പൂപ്പൻ താടിയൊക്കെ ഇട്ടിട്ട് സ്റ്റോറി ഇട്.
കാട്ടണ ഞാൻ കണ്ട്.
നമ്മൾ ലൈവാണ് ഗായ്സ്.
ഇല്ല, അപ്പൊ പൊന്നാടി വേണ്ട, വേറെ എന്തേലും അതുണ്ട്, സ്റ്റിക്കർ ഉണ്ട്, വേറെ എന്തേലും വെറൈറ്റി പിടി,
അവിടെ എന്താ ഫേക്ക് അക്കൗണ്ടിന്റെ പെരുമഴ.
വേറെ എന്തെങ്കിലും അടുത്ത സ്റ്റിക്കർ ആക്കാലോ.
വെറൈറ്റി പിടി, വെറൈറ്റി പിടി. കട്ടപ്പയൊക്കെ ഇറക്ക്, മുട്ടയൊക്കെ
അതെ,
ആ മറ്റേ
അടി,
മുട്ട അടി, മുട്ടടി, മുട്ട അടി.
ചാനൽ.
ഓക്കെ,
മുട്ടയൊക്കെ അടിച്ചിറക്ക്,
എന്നിട്ട്
ആ ഒന്ന്
കറക്കണ്ട അക്ഷയ, നിർത്തിക്കോന്നോ? നിർത്തട്ടെ ഗൈസ്.
നിർത്തിക്കോ.
വേണ്ട വേണ്ട, ഒരു 2500 പൊട്ടിക്ക്.
നിർത്തിക്കോ, ലൈവ് നിർത്തിക്കോ.
ഓക്കെ, ചിലപ്പോ ഫസ്റ്റ് ചിലപ്പോ ഗറീന തളർത്താൻ
ആ ആ പോയി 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 പോയി.
കിട്ടാതിരിക്കാൻ വേണ്ടി തരും പറയാവൂ.
ബ്രോ, ഇത് തളർത്താനൊന്നല്ല, ഇത് ഇത്രയും കിട്ടുള്ളൂ. എടാ ഇതിൽ ഹയസ്റ്റ് 15 തോന്നുന്നു എനിക്ക് നേരത്തെ കിട്ടി ഹയസ്റ്റ്. എടാ
ടോക്കൺ കിട്ടി.
ഹയ്യസ്റ്റ് 12 അച്ഛയുടെ.
ഗറീന ഗറീന ഗറീന, ഇതെന്താടാ ഒന്ന് മാത്രം
പക്ഷേ റിയ ചേച്ചി എന്തോ വിഷ് ലിസ്റ്റിലിട്ട ബണ്ടിൽ അയച്ചു തരും.
എടുത്തരാമോ? വേറെ ഉണ്ടോ നോക്കട്ടെ. 13 ടോക്കണടാ, എന്തുവാടാ?
വേണ്ട, ഇത് വേണ്ട, ഡിപ്രഷൻ ആവും.
എടാ ഇത് നഷ്ടമാ ഗൈസ്, ഇത് നഷ്ടമാടാ, കിട്ടൂലടാ, ഒന്നും കിട്ടൂല.
എനിക്ക് 1000
പ്രിയ ചേച്ചിക്ക് ആ മുടി ചെല്ല്.
എടാ കറക്കണ്ട കൈസ്, സത്യം പറയാലോ ഇത് വെറും ഇല്ല
അതാ നല്ലത്.
അല്ല, ഒന്നുമില്ല,
മൂജിക്കലായിരിക്കും അല്ലേ
അച്ഛ റിയ ചേച്ചിക്ക് മുടി അയച്ചോട്, മറ്റേ മുടി അയച്ചോട്.
ആകെ 800 ഡയമണ്ട് അല്ലേ കൂട്ടിയിട്ടുള്ളൂ. കുറച്ചും കൂടി കറക്ക്. പിന്നെ ഈ ടോക്കൺ ഇതിനല്ലെങ്കിൽ വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാലോ.
എത്ര ഡയമണ്ടാ?
അടുത്ത ഇവന്റിൽ ഈ ടോക്കൺ ഉപയോഗിക്കാലോ.
ആ 1000 ഡയമണ്ട്.
ബ്രോ? അടുത്ത ഇവന്റിൽ ഉപയോഗിക്കുക. പക്ഷേ 200 ടോക്കൺ കൊടുത്തിട്ട് 14 ടോക്കണൊക്കെ കിട്ടിയിട്ട് അടുത്ത ഇവന്റിൽ എന്തിനാ ഉപയോഗിക്കണേ? അടുത്ത ഇവന്റ് വരുമ്പോ എടാ അത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് റിങ്ങില്ലേ നിങ്ങൾ ഈ ഷൊണ്ണ ഇവന്റ് ഒക്കെ വരില്ല, അതിലെടുത്തിട്ട് കുറേ കറക്കുക, അപ്പോൾ കുറേ ടോക്കൺ കിട്ടും.
റിയ ചേച്ചി
ഇങ്ങനത്തെ നല്ല പ്രീമിയം ഇവന്റ് വരുമ്പോൾ ടോക്കൺ ഇത്തിരി തരുള്ളൂ അവന്മാർ. അതാ പ്രശ്നം, നമ്മൾ ആദ്യം എടുത്ത് വെക്കണമായിരുന്നു, നമ്മളെടുത്തുള്ള മിസ്റ്റേക്കാ. ആ എന്തായാലും ആവട്ടെ, എന്തായാലും സ്പിൻ ചെയ്ത് മൂഞ്ചി.
ഈ വില്ലിനെ എങ്ങോട്ടാ കത്തുന്നേ?
ചേച്ചിക്ക് 1099 ഡയമണ്ട്. ഡയമണ്ടോ?
ഉം, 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 ഉം. എന്തായി? എന്റെ കറണ്ട് പോയി, ലൈവ് കാണാൻ പറ്റിയില്ല.
എവിടുന്ന് കിട്ടാനാ?
ബ്രോ ഞാൻ 900 ഡയമണ്ട് വരെ കറക്കുള്ളൂ ഗൈസ്.
ഇത് കിട്ടാത്തത്.
ഓക്കെ, 900 ഡയമണ്ട് വരെ, 9000 ഡയമണ്ട് വരെ കറക്കുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ കറക്കുള്ളൂ. ഇല്ല ഒരു തേങ്ങ ഇട്ടില്ല, ഫുള്ള് ഒന്ന്.
അതെന്താ?
എടാ 10 ബ്രോ, 22 ടോക്കൺ ഓർ വോട്ട്.
അതെന്തിനാ 10 തന്നേന്ന് അറിയോ?
ആ
അത് നിങ്ങൾ ഇത്രയും സ്പിൻ ചെയ്തില്ലയോ? അത് നിങ്ങൾ പോവാതിരിക്കാൻ വേണ്ടി 10 തന്ന് കൊതിപ്പിച്ച.
ഇത് കുറച്ച് ലാഭം ഉണ്ടായിരുന്നേ.
അത് പിന്നെ 22ഒക്കെ വരത്തായിരുന്നു കേട്ടോ.
12, 12, അടുത്ത 12.
അടുത്ത് എന്താ ചില്ലുന്നൊന്നും കിട്ടുന്ന പോലില്ലല്ലോ.
കട്ട്ലറ്റ് അപ്പൊ എനിക്ക്
പക്ഷേ
എടാ 16ടാ.
ഭാഗ്യമുണ്ടല്ലേ?
ഏ
എനിക്ക് ഭാഗ്യമുണ്ട്, എനിക്ക് 1000 ഡയമണ്ട് കിട്ടിയടാ.
ആ അത് ഭാഗ്യം.
ചില്ലിട്ടേന്ന് എന്റെ കൊണ്ടാ.
ഈ 2 200-ന്റെ സ്പിന്ന് തീർന്നേ തീർന്നേ, കിട്ടൂലേ?
എത്ര 200 സ്പിൻ കൂടി ചേർക്കുന്നുണ്ട്.
എടാ എന്താടാ?
ഞാൻ പറഞ്ഞ അത് ഭാഗ്യ ഭാഗ്യം ഭാഗ്യം ഭാഗ്യം.
ടോക്കൺ.
ആ M16 വാങ്ങാനുള്ള ഡയമണ്ട് ആയി. M16 വാങ്ങാനുള്ള ഡയമണ്ട് ഇതായി.
പക്ഷേ 9000-ത്തിൽ നിർത്തിക്കോട്ടോ.
ഞാൻ പണ്ട്
എടാ ഒരു കാര്യം ചെയ്യാ,
നിർത്തിയാ മതി.
പറഞ്ഞതാ പട്ടി
M60 വാങ്ങാം. ഓക്കെ, അതപ്പോ നന്നാവാ. M60 വാങ്ങാം, പോടാ. M60 വാങ്ങാം, 200 വേണോ?
200 വേണം, 200 വേണം, 200 വേണം.
പോടാ മണ്ട അവിടത്.
ഓക്കെ, സ്പിൻ ചെയ്തു.
അയ്യോ എടാ ഞാനൊരു കാര്യം പറയാം.
200. അതൊരു സ്പിന്നും കൂടി കിട്ടില്ലേ?
ഓക്കെ, 200 ടോക്കൺ ആക്കി നിർത്താം.
അക്ഷയ്.
ഓക്കെ, എന്നിട്ട് M60 വാങ്ങാം. M10 വേണ്ട, അതിൻ്റെ ഉള്ളിൽ കിട്ടാൻ എടുക്കാം. ഓക്കെ, അതാ നന്നാവുള്ളൂ.
അത് മതി, അത് മതി.
അതാ നല്ലത്. ഇത് എന്തുവാ ഒരു ലാഭവും ഇല്ലാതെ.
അക്ഷയ ചേച്ചി പറയുന്ന കേട്ടാ.
എന്താ ബണ്ടിൽ അയച്ച ശേഷം കറക്കുന്ന
റിയ ചേച്ചിക്ക് ഒരു ബണ്ടിൽ അയച്ചു കൊടുക്കാം, ഒരു
ആ
അത് പോടി അവിടെ.
ബണ്ടിൽ അയച്ചു.
പക്ഷെ
പണ്ട്
ആ ആ
ഈ ചാനലിനകത്ത് ഡിലേ കുറച്ചുകൂടി കൂടുതലാ അല്ലേ?
പക്ഷേ 1099 ഡയമണ്ടേ ഉള്ളൂ,
എടാ ആ ഇത്രയും കൂടുതലും.
അവിടെ ഇനി കറക്കണോ?
26 ടോക്കൺ ഇത് ലാഭാണ്.
അത്രേ ഉള്ളൂ ഇതിന്.
26 ടോക്കൺ ലാഭാണ്.
എന്താ ഇത്?
അത്രേ ഉള്ളൂ.
ഇനി കറക്കിക്കോ 200 ആക്ക്.
ഒരു 200-ന് സ്പിൻ ചെയ്യും.
അത് ശരി, ഇനി ഞാൻ വല്ലതും പറയാ.
ഓക്കെ.
ഇത്തിരി നേരം വേണ്ടെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എത്തി ഇനി കറക്കണോന്ന്.
ആ അതാ അതാ.
അവിടെ ഡയമണ്ട് തീർന്നടാ, എനിക്ക് 4 നമ്പർ കാണണോ?
ആ 20-ന്റെ ഒക്കെ പിശുക്ക്. അച്ഛ 200-ന്റെ കറക്ക്, 20-ന്റെ കറക്ക് ചുമ്മാ സമയം പോത്തേ ഉള്ളൂ.
എടാ എന്തുവാടാ
ഒരു സിംഗിൾ സ്പിന്നൊന്നും ചെയ്യല്ലേ, അതൊക്കെ വെറും.
കറക്കങ്ങോട്ട് 200-ന്റെ.
ബ്രോ, ചിലപ്പോ സിംഗിൾ സ്പിന്നിലാണല്ലോ നമ്മളെ ഭാഗ്യം.
നാലൊക്കെ
ആ ഉണ്ട കിട്ടും,
ആ സിംഗിൾ സ്പിന്നിൽ ഓരോ ടോക്കൺ കിട്ടും, ഒറ്റ ടോക്കൺ കിട്ടും.
ലാസ്റ്റ് ആണ്, ഇതിൽ 200 ആക്കുന്നു, നിർത്തുന്നു. ഓക്കെ,
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അതിൽ അടിക്കുമ്പോ 200 ടോക്കൺ.
കനി കനിച്ച്. ഓ 10. യെസ്, ഓ കിട്ടി. യെസ് ബ്രോ, സാധനം കിട്ടി, സാധനം കിട്ടി. ഒപ്പി ഒപ്പി M10 കിട്ടി.
ഏതാ ഏതാ?
എടാ രണ്ടും കിട്ടി ബ്രോ. സെറ്റ് സെറ്റ് സെറ്റ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
എൺപത് വാങ്ങാൻ വാങ്ങാം. ഓ
Okay, thank you Kareena, thank you.
ഞാൻ പറഞ്ഞ 1500 ഡയമണ്ടിന്റെ ഉള്ളിൽ കിട്ടുന്നത് ഞാൻ
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
ഞാനൊരു കാര്യം പറയട്ടെ, ഇതെങ്ങാനും റിയമോക്ക് ബണ്ടിൽ അയച്ചിട്ട് സ്പിൻ ചെയ്ത് കിട്ടിയപ്പോൾ എന്തൊക്കെ തള്ളി മറിച്ചേനല്ലേ. ഓക്കെ, എംടെ കിട്ടി. ഓക്കെ, എംടെ കിട്ടി, എംടെ കിട്ടി. യോ,
പോവാന്ന് റിയ ചേച്ചി പോവാന്ന്.
M10 കിട്ടി. അപ്പൊ എടുക്കണേ M60 നൂല് എടുക്കണ ചോപ്പ് എടുക്കണേ.
നമുക്കൊന്നും ഇങ്ങനെ ഭാഗ്യമില്ലടാ.
സോ ഗൈസ് 214 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് N94 കൂടി ഇതേതായിരുന്നു M60 കൂടി എടുക്കാം. ഓക്കെ എടാ, ചോപ്പല്ലേ എടുക്കണ്ടേ? ചോപ്പ് എടുക്കാം അല്ലേ?
ഒരു മിനിറ്റ്, ബാക്കിയുള്ളതും കൂടി നോക്ക്.
പച്ച പച്ച ഉണ്ടൻ പച്ച ഉണ്ടൻ പച്ച ഉണ്ടൻ.
ബാക്കിയുള്ളത് സ്കിൻ കൂടി നോക്ക്. ഒരു മിനിറ്റ്, ചോപ്പ്
ബാക്കി പിന്നെ ഡബിൾ റേറ്റ് ഓഫർ, എൻ്റെ ഓൾറെഡി റേറ്റ് ഓഫറിൻ്റെ സ്കിൻ ഉണ്ട്. പിന്നെ ഡബിൾ ഡാമേജ് അത്രേ ഉള്ളൂ.
അക്ഷര name changing card, name changing card.
അന്നാ ഡബിൾ Damage നല്ലത്.
എടാ എൻ്റെ 10-18 ഡാമേജ് കാർഡ് ഓൾറെഡി ഉണ്ട് എൻ്റെ കയ്യിൽ.
പൊട്ടൻഷ്യൽ ചോപ്പ് എടുത്ത് ഡബിൾ ഡാമേജ് എടുത്തോ.
ഇനി എന്തിനാ
കാരണം എന്താ പറയാ, നിങ്ങക്ക് ഡബിൾ റേറ്റ് ഓഫ് ഫയർ കിട്ടിയിട്ട് കാര്യമില്ല. നിങ്ങൾ
അക്ഷയ് അത് ഏറ്റവും
പക്ഷേ
M60 വെച്ചിട്ട് ഒരു മാച്ച് full കളിക്കില്ലല്ലോ.
നല്ല M10 ഏതാ? നല്ല M10 ഏതാ?
ചോപ്പ് ചോപ്പ്
അപ്പൊ വെസ്റ്റുള്ള എനിമീനെ അടിക്കാനൊന്നും നിങ്ങൾ ഉപയോഗിക്കില്ല.
ചോമ്പ് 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 ചോമ്പ്
അതിനെ കിട്ടി. ഓക്കെ, ചോപ്പ് എടുക്കട്ടോ.
ഉറപ്പിച്ച
മഞ്ഞ, ഏറ്റവും മഞ്ഞ.
മഞ്ഞ ഡാമേജ് ആണ്. ഡാമേജ് എന്തിനാ ഉണ്ടൻ?
മഞ്ഞ ഡബിൾ ഡാമേജ് റേഞ്ചോ. ഓക്കെ, ചോപ്പ് എടുക്കാം. Let's go guys. കൊള്ളാം കൊള്ളാം. അപ്പൊ നഷ്ടമില്ലല്ലേ? എത്ര ഡയമണ്ട് കിട്ടി നമുക്ക്?
എന്റെ 200
2200, 2240,
ആയിരത്തി സംതിങ്.
1000 സംതിങ് ഒന്നല്ല, ഒന്ന് പോടാ അവിടുന്ന്.
2240-ഓ
പിന്നെ
2000. ആ അക്ഷയ്, 2200,
8812 ഡയമണ്ടായി. 1000 സംതിങ് കൂട്ടിയിട്ടുള്ളത്.
എന്റെ 1000 ഒന്നും അല്ല.
2260 ഡയമണ്ട് പൊട്ടി.
2200, 2200.
ആ ഓക്കെ. സോ ഗൈസ്, നമ്മൾക്ക് M60യുടെ the powerful skin.
അപ്പൊ
Okay, M60യുടെ powerful skin M10 ജീവിതത്തിൽ യൂസ് ചെയ്യാത്ത കണ്ട പിന്നെ കഴപ്പിനെടുക്കുക.
സത്യം.
അതല്ലേ പറഞ്ഞത്.
M10ന്റെ the powerful Evo max ആയിട്ട് പോലെ യൂസ് ചെയ്യാറില്ല. സോ നമുക്ക് കുറച്ച് കാലം ഞാൻ എന്തായാലും പുതിയ എടുത്തല്ലേ, ഇതെടുത്ത് കുറച്ച് ദിവസം കളിക്കാം. ഓക്കെ, ഇതല്ല കുറച്ച് ദിവസം ഇങ്ങനെ ഇട്ട് കിടക്കാം.
പക്ഷെ M10 കുത്തി പിടിക്കാൻ നല്ല സുഖാട്ടോ.
തുവാൻ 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 തുവാൻ
ഓ, ഇതിന് എന്ത് വലിയ ഓട്ടയല്ലേ, ഇതിന് ഏറ്റവും വലിയ ഓട്ടാ.
അക്ഷയ്ക്ക് M10-ന്റെ നല്ല സ്കിന്നുകൾ കുറവല്ലേ?
തുവാൻ തുവാൻ.
ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് ലാഭമല്ലേ? സത്യം പറഞ്ഞ ലാഭമല്ലേ ഡയമണ്ട്? അത്ര നഷ്ടമായിട്ട് തോന്നില്ലല്ലോ. ഇനി റിയമോളുടെ വിസ്ലിസ്റ്റിൽ എന്താ?
പോരാ പോരാ.
രണ്ട് സ്കിന്ന് കിട്ടിയോണ്ട് നഷ്ടല്ല.
ആ ഒരു മുടി മുടി മുടി.
രണ്ട് സ്കിൻ ഇട്ടുകൊണ്ട് ലാഭാ. ഇവിടെ വിസ്ലിസ്റ്റ് എന്താ?
ആകെ 10 സാധനങ്ങളുള്ളൂ.
1099 ഡയമണ്ടേ ഉള്ളു
10 സാധനം.
1090 ഡയമണ്ട്. എന്താടി നിന്റെ വിസ്ലിസ്റ്റിൽ ഉദ്ദേശിച്ചത്?
ഒരു മുടി. അതിന്റെ ബണ്ടിലായിട്ടേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതേത് വണ്ടിലാടി?
ഒരു മുടിയുടെ അത് തന്നെ.
ഇതാണോ?
ആ മുടി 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 മുടി
എന്താ അവിടെ ബോളൊക്കെ ഉണ്ടല്ലോ. ഇതേതാ വണ്ടിയിലെ സ്റ്റോറിലെവിടെ?
മുടി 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 മുടി.
അത് അവിടെ ക്ലിക്ക് അടിച്ചാ മതിയില്ലേ, നേരെ സ്റ്റോറിലോട്ട് പോകൂലേ?
ഗിഫ്റ്റിലേക്ക്
ഗിഫ്റ്റ് അതാ.
ഇതാണോ? അത് സിംഗിൾ പീസ് ആയിട്ട് കൊടുക്കാൻ കഴിയില്ല.
വൺ. ഇല്ല ഇല്ല, മുടി ഡയറക്റ്റ് ബണ്ടിൽ
ഇല്ലല്ല.
അല്ല, മെയിൻ ബണ്ടിലാ.
1099.
എടി ഇത് പീസ് പീസ് ആയിട്ടില്ല.
പീസ് പീസ് ആയിട്ടില്ല.
പീസ് പീസ് ആയിട്ടില്ല.
150 ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ.
അതിലിപ്പോ എന്താ അല്ലേ, എൻ്റെ കൊച്ചൊരു സാധനം ചോദിച്ചാൽ നമ്മൾ കൊടുക്കും, മനസ്സിലായോ?
അതാ അതാ കൊടുക്കങ്ങോട്ട് അക്ഷയ്.
ആ അതൊക്കെ അത്ര. ഓക്കെ,
എനിക്കും കൂടെ.
നിങ്ങൾ എന്തിനാണ് പീസ് പീസ് തപ്പണത് സ്റ്റോറില്?
അതൊക്കെ അത്രേ ഉള്ളൂ, 1500 റുപ്യ
പീസ്.
അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ട്
അല്ല, 1500.
എടാ പീസ് പീസിന്റെ ബാക്കി ഡ്രസ്സ് വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് കരുതിട്ടാ, മനസ്സിലായോ അല്ലേ ഗൈസ്?
അങ്ങോട്ട് പോയിട്ട്
റിയ അയക്കാൻ പോണ ഇതല്ലേ, ഇതല്ലേ?
കൊടുത്താ മതി.
ലാഭം, മുതു ലാഭം.
ഇത്
1000 ഡയമണ്ട് ഡിസ്കൗണ്ടാ.
99 ഡയമണ്ടേ ഉള്ളൂ, 49 ഡയമണ്ട്.
ഇതെന്ത് വണ്ടിൽ? ഇത് ഈ വണ്ടിൽ ഇഷ്ടമായോ?
അക്ഷയ് ഗിഫ്റ്റ് ഒക്കെ, ഗിഫ്റ്റ് ഒക്കെ മേടിക്കല്ല ഗിഫ്റ്റ്.
അയ്യോ എടാ ഇപ്പം തന്നെ ഞാൻ വാങ്ങിയിട്ടോ. പാവം, thank you bro, thank you bro. ഇപ്പം തന്നെ വാങ്ങിയേ ബ്രോ.
ആച്ചോർ അതുകൊണ്ട് വില്ലന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം 1000-ന്റെ.
മറ്റൊരു ചോറിനാണ് പോയിട്ട്
അതാ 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 വില്ലന്.
കൊടുത്തില്ല മോശം അക്ഷയ്.
വില്ലന് ആയിട്ടിന് ഗിഫ്റ്റ് കൊടുക്കണം.
എടാ ഇപ്പം തന്നെ വാങ്ങിയേനെ.
അക്ഷയ് വില്ലനൊരു പെറ്റ് ഫുഡെങ്കിലും അടിച്ചു കൊടുത്തില്ല മോശം കേട്ടോ.
വെയിറ്റ് ആക്ക്, ഞാൻ കുറച്ച് ക്യാപ്ഷൻ ഒക്കെ.
പെറ്റ് ഫുഡ് തീറ്റെങ്കിലും കൊടു, പട്ടീന്റെ തീറ്റെങ്കിലും അങ്ങനെയല്ല, പെറ്റ് ഫുഡെങ്കിലും കൊടു വില്ലന്.
ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്ക്,
അയ്യേ.
എന്താടാ എന്താടാ? ഓക്കെ, ഇതല്ലേ ഇതല്ലേ ഇതല്ലേ, സെറ്റല്ലേ സെറ്റല്ലേ?
I I I I.
നടക്കട്ടെ നടക്കട്ടെ, അതന്നെ പറ്റുള്ളൂ, അതാ ഏറ്റവും കൂടുതൽ.
Okay, അയച്ചിട്ടുണ്ട്. ഓക്കെ,
അച്ഛേ ഡിസ്കൗണ്ട് ഉണ്ടോ നോക്ക്, ഡിസ്കൗണ്ട് ഉണ്ടോ നോക്ക്.
ഡിസ്കൗണ്ട് 50 ഡയമണ്ട് എന്തോ, 50 അല്ല 150 ഡയമണ്ട് ഓഫ് കിട്ടി. 150 ഡയമണ്ട് ലാഭം. അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട്. ഓക്കെ,
അച്ചറോ വാവേന്നൊക്കെ ആടി. ശ്ശെ.
ഞാൻ ബേബി ആഡ് ചെയ്തണല്ലോ അല്ലേ?
നമുക്ക് മലയാളത്തിൽ കേൾക്കാൻ ഇഷ്ടം.